നാളെ നടക്കാനിരിക്കുന്ന വിശുദ്ധ നാമകരണ ചടങ്ങിന് മുന്നോടിയായി ശനിയാഴ്ച സന്ധ്യാപ്രാർത്ഥന വത്തിക്കാനിൽ വെച്ച് നടന്നു. ശുശ്രൂഷകളിൽ ബോംബെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുഖ്യ കാർമ്മികത്വവും Syro Malankara major archbishop കർദിനാൾ ക്ലീമിസ് മോറോൻ മോർ ബസേലിയോസ് പിതാവ് സഹകാർമ്മികത്വവും വഹിച്ചു. സീറോ മലബാർ സഭാ തലവന്മാർ ജോർജ് ആലഞ്ചേരി പിതാവ് വചന സന്ദേശം നൽകി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി വിശ്വാസികളും സന്യസ്തരും വൈദികരും മെത്രാന്മാരും സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുത്തു.